Hello everyone, welcome to Super Notes. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഈ ആർ ആർ ബിയുടെ P Y Q N T P സിക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് എൻ ടി പി സി എക്സാമിന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരായാലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. വെറും ആറ് ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഇതുപോലെ നമുക്ക് വരും ദിവസങ്ങളിലും ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് നമുക്ക് ആ ടോപ്പിക്സ് എല്ലാം ഒന്നും കൂടി റിവൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്നുള്ള സെക്ഷനിൽ നിന്നാണ്. അപ്പൊ കുറെ ആൾക്കാർക്കൊക്കെ കുറച്ച് ടഫ് ആയിട്ടുള്ള പോർഷൻ ആണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്നത്. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കുമാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്. അപ്പൊ എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് നോക്കാം. An article was bought for rupees one thousand three hundred. Its price was marked up by thirty-five percentage. Thereafter, it was sold at a discount of twenty percentage on the marked price. What was the profit percentage on the transaction? അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു ആർട്ടിക്കിൾ ഒരു ആർട്ടിക്കിൾ വാങ്ങുന്ന എത്ര രൂപയ്ക്കാണ്? ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരു ആർട്ടിക്കിൾ വാങ്ങി. അപ്പൊ നിങ്ങൾക്കറിയാം ഈ വാങ്ങുക എന്ന് പറയുന്ന ആ പ്രൈസ് ആണ് നമ്മൾ കോസ്റ്റ് പ്രൈസ് എന്ന് പറയും. എന്തെന്ന് പറയും? കോസ്റ്റ് പ്രൈസ് എന്ന് പറയും. മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എങ്കിലും ആർക്കെങ്കിലും അറിഞ്ഞൂടായെങ്കിൽ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു പോണത് കേട്ടോ. അപ്പൊ ഈ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറാണെന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് പറയുന്നുണ്ട്? ആ വാങ്ങിയ പൈസയെക്കാളും തേർട്ടി ഫൈവ് പെർസെന്റേജ് ഇൻക്രീസ് ചെയ്തിട്ടാണ് അവർ എം ആർ പി ഇട്ടത്. ആ മാർക്ക്ഡ് പ്രൈസ് ഇട്ടത് എങ്ങനെയാണ്? തേർട്ടി ഫൈവ് പെർസെന്റേജ് ഇൻക്രീസ് ചെയ്തിട്ടാണ്. പിന്നെ പറയുന്നുണ്ട് ഒരു മാർക്ക്ഡ് പ്രൈസ് ഇട്ടല്ലോ, അതിൽ നിന്ന് ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ് ഇതവര് വിറ്റത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ what was the percentage profit of the transaction? ഈ ട്രാൻസാക്ഷന്റെ പ്രോഫിറ്റ് പെർസെന്റേജ് എന്താണെന്ന് വേണം നമുക്ക് കണ്ടുപിടിക്കാൻ. ശരിക്കും ഈ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിന് നമുക്ക് ഈ വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എടുക്കണം എന്ന് പോലും ഇല്ല. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾക്ക് കോസ്റ്റ് പ്രൈസ് എപ്പോഴും നമ്മൾ ഒരു ബേസ് ആയിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ കോസ്റ്റ് പ്രൈസ് ഒരു ഹൺഡ്രഡ് ആണെന്ന് ഫിക്സ് ചെയ്യാണ്. ആക്ച്വലി നമുക്കിവിടെ കോസ്റ്റ് പ്രൈസ് തന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ അത് വെച്ച് ചെയ്യുന്നേക്കാളും കുറച്ചുകൂടി ഈസി മെത്തേഡ് ഇതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ കോസ്റ്റ് പ്രൈസ് ഇവിടെ ഹൺഡ്രഡ് ആണ്. അപ്പൊ C P is equal to ഞാൻ ഹൺഡ്രഡ് എന്ന് എടുത്തു. പിന്നെ എന്ത് പറയുന്നുണ്ട്? മാർക്ക്ഡ് പ്രൈസ് പറയുന്നുണ്ട് അല്ലേ? അതായത് ഈ കോസ്റ്റ് പ്രൈസിനേക്കാളും തേർട്ടി ഫൈവ് പെർസെന്റേജ് കൂട്ടിയാണ് ഇവർ പ്രൈസ് ഇട്ടത്. എം ആർ പി ഇട്ട് എങ്ങനെയായിരുന്നു? കോസ്റ്റ് പ്രൈസിനേക്കാളും തേർട്ടി ഫൈവ് പെർസെന്റേജ് കൂട്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഇപ്പൊ ഹൺഡ്രഡ് ആണ് നമ്മുടെ കോസ്റ്റ് പ്രൈസ് എങ്കിൽ തേർട്ടി ഫൈവ് പെർസെന്റേജ് കൂട്ടുക എന്നുള്ളത് എന്തർത്ഥമാണ്? തേർട്ടി ഫൈവ് പെർസെന്റേജ് കൂട്ടുക എന്ന് വെച്ചാൽ ഹൺഡ്രഡിന്റെ കൂടെ തേർട്ടി ഫൈവ് കൂട്ടുക എന്നല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? ഇവിടുത്തെ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഓക്കെ, ഇവിടുത്തെ മാർക്ക്ഡ് പ്രൈസ് എനിക്ക് എന്തെന്ന് എഴുതാൻ പറ്റും? നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയെന്ന് എഴുതാൻ പറ്റും. എന്നിട്ട് എന്ത് പറയുന്നുണ്ട്?
ഇതിനകത്തുനിന്ന് ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുത്തു. ഏതിനകത്തുനിന്ന്? ഈ മാർക്ക്ഡ് പ്രൈസിൻ്റെ അകത്തുനിന്ന്. അപ്പൊ നിങ്ങൾ നോക്കിയേടാ, ഈ വൺ തേർട്ടി ഫൈവിന്റെ ട്വന്റി ട്വന്റി പെർസെൻറ്റേജ് എന്താണ്? വൺ തേർട്ടി ഫൈവിന്റെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പം തേർട്ടീൻ പോയിന്റ് ഫൈവ് ആവും. അടുത്തൊരു ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ തേർട്ടീൻ പോയിന്റ് ഫൈവ് ആണ്. അപ്പൊ ട്വന്റി പെർസെൻറ്റേജ് എന്തായിരിക്കും? ട്വന്റി സെവൻ അല്ലേ? ആണല്ലോ. ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ട്വന്റി സെവൻ അല്ലേ കിട്ടുന്നത്. അപ്പൊ ഇവിടുത്തെ ഡിസ്കൗണ്ട് എമൗണ്ട് എന്താണ്? ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ട്വന്റി സെവൻ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ എം ആർ പിയിൽ നിന്ന് ട്വന്റി സെവൻ കൊടുത്ത് കുറച്ചു, കുറച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ ഒരാൾക്കത് കൊടുത്തത്, അല്ലെങ്കിൽ ഒരാളത് വാങ്ങിയത് ആയിരിക്കുമല്ലോ, അതായത് സെല്ല് ചെയ്ത പ്രൈസ്. അപ്പൊ ഈ സെല്ലിംഗ് പ്രൈസ് എന്തായിരിക്കും? ഈ വൺ തേർട്ടി ഫൈവ് ആയ എം ആർ പിയിൽ നിന്ന് ഈ ഡിസ്കൗണ്ട് ആയ ട്വന്റി സെവൻ സബ്ട്രാക്ട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്ന് ഇരുപത്തേഴ് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? വൺ സീറോ എയ്റ്റ് എന്ന് കിട്ടും അല്ലേ? അതായത് നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം, ഈ നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം എത്രയ്ക്കാണ് വിറ്റത്? നൂറ്റി എട്ടിനാണ് വിറ്റത്. അപ്പൊ എത്രയാണ് അവിടെ പ്രോഫിറ്റ്? എയ്റ്റ് അല്ലേ? എങ്ങനെ പ്രോഫിറ്റ് കണ്ടുപിടിക്കും? പ്രോഫിറ്റ് എന്ന് വെച്ചാൽ സെല്ലിംഗ് പ്രൈസ് മൈനസ് എന്താണ്? കോസ്റ്റ് പ്രൈസ് ആണ്. സെല്ലിംഗ് പ്രൈസിൽ നിന്ന് കോസ്റ്റ് പ്രൈസ് സബ്ട്രാക്ട് ചെയ്യുന്നതാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് എന്ന് ഫിക്സ് ചെയ്ത് ചെയ്തത് കൊണ്ട് നമുക്കിവിടെ പ്രത്യേകിച്ച് പെർസെൻറ്റേജ് ഒന്നും കണ്ടുപിടിക്കണ്ട. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? പ്രോഫിറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. അതായത് പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എത്രയാണ്? എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ആദ്യം എന്ത് ചെയ്തു? കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആണെന്ന് ഫിക്സ് ചെയ്തു. പിന്നെ എത്ര എമൗണ്ട് ആണോ എം ആർ പി റൈസ് ചെയ്തത് അത് കണ്ടുപിടിച്ചു. പിന്നെ അതിൽ ഡിസ്കൗണ്ട് കണ്ടുപിടിച്ചു, സെല്ലിംഗ് പ്രൈസ് കണ്ടുപിടിച്ചു. കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് ആ ആർട്ടിക്കിൾ എത്ര പ്രോഫിറ്റിനാണ് വിറ്റത്? എയ്റ്റ് പെർസെൻറ്റേജ് പ്രോഫിറ്റിനാണ് വിറ്റത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ആർക്കെങ്കിലും ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ ഇതിന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് താഴെ കമന്റ് ചെയ്താൽ മതി, അവിടെ എക്സ്പ്ലനേഷൻ കിട്ടും. അടുത്ത നോക്കൂ, a train is five ninety one metre and it crosses a platform in one point seven minutes running at a speed of thirty six kilometre per hour. Find the difference between the length of the train and the platform. അപ്പൊ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് നമ്മുടെ ട്രെയിനിന്റെ കേസ്, ട്രെയിൻ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതിൽ നിന്നാണ് കേട്ടോ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണേ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? A train is five ninety one metre. ആ ട്രെയിനിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണെന്ന്? ഫൈവ് നയൻറ്റി വൺ ആണ്. അത് പ്ലാറ്റ്ഫോം ക്രോസ് ചെയ്യാൻ എടുക്കുന്ന ടൈം എത്രയാണ്? വൺ പോയിന്റ് സെവൻ മിനിറ്റ്സ് ആണ്. എത്ര സ്പീഡില്? Thirty six kilometre per hour സ്പീഡില്. അങ്ങനെയാണെങ്കിൽ find the difference between length of the train and the platform. പ്ലാറ്റ്ഫോമും ട്രെയിനിന്റെയും കൂടി, അതായത് പ്ലാറ്റ്ഫോമിന് ഒരു ലെങ്ത് കാണുമല്ലോ, ട്രെയിനിന് ഒരു ലെങ്ത് കാണുമല്ലോ, ഇതിന്റെ രണ്ടിന്റെയും കൂടി ഡിഫറൻസ് വേണം നമുക്ക് കണ്ടുപിടിക്കാൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഏതാണ് യൂണിറ്റ് കൊടുത്തേക്കണേന്ന് നോക്കുക. അപ്പൊ നമ്മുടെ ആൻസറിൽ കൊടുത്തേക്കുന്ന യൂണിറ്റ് മീറ്ററിലാണല്ലേ? അതായത് ഓപ്ഷൻസ് എല്ലാം മീറ്ററിലാണ് കിടക്കുന്നത്. നോക്കിക്കേ, one fifty nine metre, one seventy one metre, one sixty two metre, one seventy metre, അങ്ങനെ എല്ലാം മീറ്ററിലാണ് കിടക്കണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും മീറ്റർ പെർ സെക്കൻഡിലും മീറ്ററിലും സെക്കൻഡ്സിലും ഒക്കെ ആക്കി ചെയ്യുക. അപ്പൊ ഇവിടെ തന്നിട്ടുള്ളത് വെച്ചിട്ട് ലെങ്ത് ഓഫ് ട്രെയിൻ എന്ന് പറയുന്നതിനെ ഞാൻ തൽക്കാലം എൽ ടി എന്ന് കൊടുത്തു. ഈ എൽ ടി ആണ് എൻ്റെ ഫൈവ് നയൻറ്റി വൺ മീറ്റർ ആണല്ലോ. ഓക്കെ, അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഒരു ട്രെയിന് പ്ലാറ്റ്ഫോമിൽ കൂടി പോകുമ്പോൾ ആ ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, അതായത് ഈ ട്രെയിൻ കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എപ്പോഴും എപ്പോഴും എങ്ങനെ ആയിരിക്കും? Length of train plus length of platform ആയിരിക്കും. അപ്പൊ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവിടെ എന്തായിരിക്കും? എപ്പോഴും length of train plus length of platform ആയിരിക്കും. മനസ്സിലായോ? ഒരു ട്രെയിന് പ്ലാറ്റ്ഫോമിൽ കൂടി പോകുമ്പോൾ അത് കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് length of train plus length of platform ആയിരിക്കും. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഇവിടുത്തെ ലെങ്ത് ഓഫ് ട്രെയിൻ എത്രയാണ്? Five ninety nine five ninety one metre അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം. പിന്നെ നമുക്ക് ടൈം കൊടുത്തിട്ടുണ്ട് അല്ലേ? ടൈമും കൊടുത്തിട്ടുണ്ട്, സ്പീഡും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടൈമും സ്പീഡും ഉണ്ടെങ്കിൽ നമുക്ക് ആരെ കണ്ടുപിടിക്കാൻ പറ്റും? ഡിസ്റ്റൻസ് കണ്ടുപിടിച്ചൂടെ? ഡിസ്റ്റൻസിന്റെ ഇക്വേഷൻ എന്താണ്? Distance is equal to speed into time ആണ് ആണല്ലോ. Distance is equal to speed into time. ഈ ഡിസ്റ്റൻസ് ആണ് ഞാൻ പറഞ്ഞത് എന്ത്? Length of train plus length of platform ആയിരിക്കും എന്ന്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടുത്തെ സ്പീഡ് എത്രയാണ്? ഇവിടുത്തെ സ്പീഡ് എന്ന് പറയുന്നത് thirty six kilometre per hour ആണ്. Okay, thirty six kilometre per hour ആണ്. പക്ഷെ നമുക്ക് കിലോമീറ്റർ പെർ അവർ വേണോ? വേണ്ട. നമുക്ക് എന്താണ് ആവശ്യം? മീറ്ററിലാക്കണ്ടേ? അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു ഫൈവ് ബൈ എയ്റ്റീൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എന്ത് ചെയ്താൽ മതി? ഒരു ഫൈവ് ബൈ എയ്റ്റീൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ തേർട്ടി സിക്സും എയ്റ്റീനും കൂടി ക്യാൻസൽ ചെയ്യാം. ഓ, ഞാൻ ടൈം എഴുതിയില്ല അല്ലേ? അപ്പൊ ഇൻറ്റു ടൈം എത്രയാണ് ഇവിടെ? ടൈം എന്ന് പറയുന്നത് വൺ പോയിന്റ് സെവൻ മിനിറ്റ്സ് അല്ലേ? ഈ വൺ പോയിന്റ് സെവൻ മിനിറ്റ്സിനെ നമുക്ക് എന്താക്കണം? സെക്കൻഡ്സ് ആക്കണം. അപ്പൊ സെക്കൻഡ് ആക്കാൻ എന്ത് ചെയ്താൽ മതി? വൺ പോയിന്റ് സെവനിന് ഒരു സിക്സ്റ്റി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്ത് കിട്ടി ഇവിടെ? ഈക്വൽ ടു തേർട്ടി സിക്സും എയ്റ്റീനും കൂടി കട്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ടു എന്ന് കിട്ടി. Into five into one point seven into sixty. ഈ ടു ഇൻറ്റു ഫൈവ് ടെൻ അല്ലേ? ആണല്ലോ. Ten into one point seven എന്ന് പറയുമ്പോൾ അത് സെവൻറ്റീൻ ആയിട്ട് മാറിയില്ലേ? അപ്പൊ ബാക്കി ആരുണ്ട്? സെവൻറ്റീൻ ഇൻറ്റു സിക്സ്റ്റി എത്രയാണ്? സെവൻറ്റീൻ സെവൻറ്റീൻ ഇൻറ്റു സിക്സ്റ്റി ആണ് ഡിസ്റ്റൻസ്. അപ്പൊ നമുക്ക് ഇൻറ്റു ചെയ്ത് നോക്കാം. സെവനി സെവൻറ്റീൻ ഇൻറ്റു സിക്സ് ചെയ്ത് നോക്കാം. അപ്പൊ two four ten. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Equal to one zero two zero meters എന്നും പറഞ്ഞ് കിട്ടി. ഈ കിട്ടിയ ആരാണ്? നമ്മുടെ ടോട്ടൽ ഡിസ്റ്റൻസ് ആണ്. ഈ ടോട്ടൽ ഡിസ്റ്റൻസ് ആരാണ്? Length of train plus length of platform ആണ് അല്ലേ? ഈ ടോട്ടൽ ഡിസ്റ്റൻസ് ആരാണ്? Length of train plus length of platform ആണ്. അപ്പൊ നോക്ക്, ഇപ്പൊ നമുക്ക് ഈ രണ്ടുപേരെയും കൂടെ ഉള്ള ഡിസ്റ്റൻസ്, അതായത് ഈ ലെങ്ത് ഓഫ് ട്രെയിനും ലെങ്ത് ഓഫ് പ്ലാറ്റ്ഫോമും കൂടിയല്ലേ വൺ സീറോ ടു സീറോ കിട്ടിയത് ആണല്ലോ. നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? ഇവരുടെ ഡിഫറൻസ് അല്ലേ? അപ്പൊ നോക്കാം, നമുക്ക് ട്രെയിനിന്റെ ലെങ്ത് തന്നിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്ത് നമുക്ക് ആരെ കണ്ടുപിടിക്കാം? പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് കണ്ടുപിടിക്കാം. പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? Length of platform is equal to total length ആയ ആയിരത്തി ഇരുപതിൽ നിന്ന് എന്ത് സബ്ട്രാക്ട് ചെയ്താൽ മതി? ട്രെയിനിന്റെ ലെങ്ത് ആയ ഫൈവ് നയൻറ്റി വൺ സബ്ട്രാക്ട് ചെയ്താൽ മതി, പോരെ? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ടെൻ ആവും. അപ്പൊ വൺ പോകുമ്പോ നയൻ ആയി, വൺ ഇവിടെ ടു ആയി, ഇവിടെ നയൻ ആയി, നയനിൽ നിന്ന് ഫോർ പോകുമ്പോ നമുക്ക് എന്ത് കിട്ടി? ഫോർ ട്വന്റി നയൻ എന്ന് കിട്ടി. ഈ ഫോർ ട്വന്റി നയൻ ആരാണ്? ലെങ്ത് ഓഫ് പ്ലാറ്റ്ഫോം ആണ്. പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് ആണ് ഈ ഫോർ ട്വന്റി നയൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇവര് തമ്മിലുള്ള ഡിസ്റ്റൻസ്, സോറി ഇവര് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കാൻ. അതായത് ലെങ്ത് ഓഫ് പ്ലാറ്റ്ഫോമും ലെങ്ത് ഓഫ് ട്രെയിനും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ നമുക്ക് നോക്കാം, ട്രെയിൻ അല്ലേ ഇവിടെ വലിയ നമ്പർ ആയിട്ട് കിടക്കണേ. അപ്പൊ L T minus L T minus L P is equal to five ninety one minus four twenty nine. അപ്പൊ എന്ത് കിട്ടും? ടു, എയ്റ്റീന്ന് ടു പോകുമ്പോൾ സിക്സ്. അപ്പൊ എന്ത് കിട്ടി ആൻസർ? വൺ സിക്സ്റ്റി ടു മീറ്റർ എന്ന് കിട്ടി. അതായത് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് എത്രയാണ്? വൺ സിക്സ്റ്റി ടു മീറ്റർ ആണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Suppose X is to Y equal to two is to five, Y is to Z is equal to four is to seven. If fifteen thousand one twenty is distributed among X, Y and Z, then the amounts received by X, Y and Z respectively are in dash. Okay, അതായത് എക്സിനും വൈക്കും ഇസഡിനും കൂടി മണി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത കാര്യമാണ് പറയണത്. നമുക്കിവിടെ തന്നിട്ടുണ്ട് എക്സ് is to Y എന്ന് പറയുന്നത് ടു ടു is to five ആണെന്ന് തന്നിട്ടുണ്ട്. പിന്നെന്ത് പറയുന്നുണ്ട്? വൈ is to Z എന്ന് പറയുന്നത് ഫോർ is to seven ആണെന്നും പറയുന്നുണ്ട്. നമുക്ക് പക്ഷെ മൂന്ന് പേരെയും കൂടെ ഉള്ള റേഷ്യോ തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ആദ്യം മൂന്ന് പേരും കൂടിയുള്ള റേഷ്യോ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ഈ മൂന്ന് റേഷ്യോ ഒന്നിച്ചാക്കാൻ എന്ത് ചെയ്യണം? ആദ്യം എക്സ് is to Y എന്നും അതുപോലെ വൈ is to Z എന്നും ഇതുപോലെ എഴുതുക. എക്സ് is to Y, ആ വൈയുടെ നേർക്ക് താഴെ തന്നെ അടുത്ത് വൈ is to Z എന്ന് എഴുതുക. അപ്പൊ എക്സ് is to Y ആരാണ്? ടു is to five അല്ലേ?
Y is to Z ആരാണ്? ഫോർ is to seven അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് ടൂവും ഫോറും കൂടി ആദ്യം മൾട്ടിപ്ലൈ ചെയ്യുക. ടൂവും ഫോറും കൂടി ആദ്യം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എയ്റ്റ് എന്ന് കിട്ടും. അത് കഴിഞ്ഞ് ഫൈവും ഫോറും കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. ഫൈവും ഫോറും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടി? ട്വന്റി എന്ന് കിട്ടി. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? അവസാനത്തെ രണ്ട് നമ്പേഴ്സ് ഫൈവും സെവനും കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. ഫൈവും സെവനും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്രയായി? തേർട്ടി ഫൈവ് എന്നായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഓരോ ആൾക്കാർക്കും, അതായത് X is to Y is to Z ആണ് നമുക്ക് ഈ കിട്ടിയ റേഷ്യോ. ഓക്കെ ആണല്ലോ, ഇത്രയും ഡൗട്ട് ഇല്ലല്ലോ. ഇനി നമുക്ക് ആ ടോട്ടൽ പാർട്സ് നോക്കാം. മൊത്തത്തിൽ എത്രയുണ്ട് അത് കണ്ടുപിടിക്കാൻ thirty five plus twenty eight, അപ്പോൾ three one sixty three parts ഉണ്ട്. അതായത് നമ്മളെ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് പാർട്സ് ആണ്. ഈ അറുപത്തിമൂന്ന് പാർട്സ് ആണ് എത്ര? പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് വൺ ട്വൻറ്റി എന്ന് പറയുന്നത് സിക്സ്റ്റി ത്രീ പാർട്സ് ആണ്. ഇനി നമുക്ക് ഇവരെ ഓരോ ആൾക്കാരെ എങ്ങനെ കണ്ടുപിടിക്കാം? ഇപ്പൊ എക്സിന്റെ പ്രോഫിറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം? പ്രോഫിറ്റ് ഓഫ് എക്സ് എന്ന് പറയുന്നത്, ഞാനിപ്പോ പി ആർ ഓഫ് എക്സ് എന്ന് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ, മുഴുവൻ എഴുതാൻ വയ്യാത്തതുകൊണ്ട്. എക്സ് എന്ന് പറയുന്നത് എയ്റ്റ് ബൈ ആരാണ് താഴെ വരുന്ന ടോട്ടൽ പാർട്സ് അല്ലേ? Sixty three into one five one two zero. Eight by sixty three into one five one two zero എന്ന് കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യുക? സിംപ്ലിഫൈ ചെയ്യുക. സിക്സ്റ്റി ത്രീയും വൺ ഫൈവ് വൺ ടു സീറോയും കൂടി ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. അന്നേരം ഒരു sixty three into twenty four ചെയ്ത് നോക്കാം. ടു സിക്സ് ഇൻറ്റു ഫോർ ആവുമ്പോൾ ട്വൻറ്റി ഫോർ ആയി, twenty five six five one. Okay, അപ്പോൾ നമുക്കിത് രണ്ടും കൂടി കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് കിട്ടും? ട്വൻറ്റി ഫോറും പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സീറോയും ടു ഫോർട്ടി. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ജസ്റ്റ് ആ വൺ ഫൈവ് വൺ ടു സീറോയെ സിക്സ്റ്റി ത്രീ വെച്ച് ഡിവൈഡ് ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി കട്ട് ചെയ്തപ്പോൾ ടു ഫോർട്ടി എന്ന് കിട്ടി. അതായത് eight into two forty. Eight into two forty എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Two three sixteen seventeen eighteen nineteen. അപ്പോൾ ആൻസർ എന്ത് വന്നു? One nine to zero. അതായത് ഈ എമൗണ്ടിൽ എക്സിന് കിട്ടിയ എത്ര രൂപയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് മൂന്ന് പേരെയും കണ്ടുപിടിക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓപ്ഷൻ നോക്കിക്കേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അല്ലെങ്കിൽ one thousand nine hundred and twenty ഉള്ള ഒരു വാല്യൂ അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ അല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ബാക്കി കണ്ടുപിടിക്കാതെ തന്നെ ആൻസർ എഴുതാം. ഓക്കെ, ഇനി ആർക്കെങ്കിലും ബാക്കി കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതിന് ഇപ്പൊ എന്താണ് രണ്ടാമത്തെ ആളെ എടുക്കുക. അപ്പൊ എന്താ ഏതാണ്? വൈ വരും. അപ്പൊ രണ്ടാമത്തെ ആളെ കണ്ടുപിടിക്കാൻ twenty by sixty three into one five one two zero ചെയ്ത് നോക്കുക. അടുത്ത മൂന്നാമത്തെ ആളാരാണ്?
തേർട്ടി ഫൈവ് വരും. അപ്പോൾ thirty five by sixty three into one five one two zero ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ ആൻസറും കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ടൈപ്പ് പ്രോബ്ലം ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the average height of fifteen boys out of a class of fifty is one sixty centimetre. If the average height of the remaining boys is one sixty eight centimetre, the average height in centimetre of all boys in the class. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അൻപത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ പതിനഞ്ച് ബോയ്സിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി ആണ്. ഏത് ഹൈറ്റ്? Average height. Okay, അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ആവറേജ് ഹൈറ്റും നമ്പറും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ കണ്ടുപിടിച്ചൂടെ? എങ്ങനെ കണ്ടുപിടിക്കും? നമ്പറേ ഇൻറ്റു ആവറേജ് ഹൈറ്റ് ആണല്ലോ, plus if the average height of the remaining boys, പതിനഞ്ച് പേരുതാണ് വൺ സിക്സ്റ്റി, മൊത്തം എത്ര ബോയ്സ് ഉണ്ട് ക്ലാസ്സിൽ? അമ്പത് പേരുണ്ട്. അപ്പൊ ബാക്കി എത്ര ബോയ്സ് കാണും? മുപ്പത്തഞ്ച് പേര് കാണും. ഈ മുപ്പത്തഞ്ച് പേരുടെ ആവറേജ് ഹൈറ്റ് എത്രയാണ്? നൂറ്റി അറുപത്തി എട്ട്. അപ്പൊ മുപ്പത്തഞ്ച് ഇൻറ്റു നൂറ്റി അറുപത്തെട്ട് ഡിവൈഡഡ് ബൈ നമ്മളെ ടോട്ടൽ നമ്പർ ഓഫ് ബോയ്സ് ആരാണ്? ഫിഫ്റ്റി ആണ്. അപ്പൊ ഇത്ര എഴുതിയിട്ട് ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഫൈനൽ ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് സോൾവ് ചെയ്ത് നോക്കാം. അപ്പോൾ സിക്സ്റ്റീൻ ഇൻറ്റു ഫിഫ്റ്റീൻ ആദ്യം ചെയ്യാം. അപ്പോൾ three six nine five one zero four one two four. അപ്പോൾ okay, two four double zero plus അടുത്ത് എന്ത് ചെയ്യാം? Thirty five into one sixty eight ചെയ്യണം അല്ലേ? Thirty five into one sixty eight ചെയ്യുമ്പോൾ equal to forty thirty four three five three eight three into one three three plus two five zero eight eight five. അപ്പോൾ എന്ത് കിട്ടി? ഇത് ചെയ്യുമ്പോൾ ഫൈവ് എയ്റ്റ് എയ്റ്റ് സീറോ എന്ന് കിട്ടും, ഡിവൈഡഡ് ബൈ ഫിഫ്റ്റി. ഇനി നമുക്ക് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡും ഇതും കൂടി ആഡ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കൂടെ two thousand four hundred add ചെയ്യുമ്പോൾ zero eight twelve eight. Okay, അപ്പോൾ എന്ത് കിട്ടും? Eight two eight zero divided by fifty എന്ന് കിട്ടും. ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്യാലോ. ആ രണ്ട് സീറോസ് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി eight twenty eight divided by five അല്ലേ? ചെയ്ത് നോക്കാം. വൺ ഫൈവ്, എയ്റ്റിന്ന് ഫൈവ് പോകുമ്പോൾ എത്രയാണ്? ത്രീ ആണ്. ബാക്കി ടു എടുത്തു, അപ്പോൾ സിക്സ് വന്നു. നമ്മൾ നോക്കിയപ്പോൾ എല്ലാവർക്കും വണ്ണും സിക്സും ആണ് സ്റ്റാർട്ടിങ്. അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് വഴി ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ പറ്റൂല, അപ്പോൾ മുഴുവൻ ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ തേർട്ടി ചെയ്യുമ്പോൾ ബാക്കി ടു ആയി, ട്വൻറ്റി എയ്റ്റ് ഫൈവ് എത്ര ടൈംസ് ഉണ്ട്? ഫൈവ് അല്ലേ? അപ്പോൾ ട്വൻറ്റി ഫൈവ് പിന്നെ ഒരു ത്രീ. അപ്പോൾ വൺ സിക്സ്റ്റി ഫൈവ് നോക്കിയാലും ഒരു one sixty five point five six ഉണ്ട്, ഒരു വൺ സിക്സ്റ്റി ഫൈവും ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെയും കൊടുക്കാം തേർട്ടി സിക്സ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ത് കിട്ടി? One sixty five point six എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് സിംപ്ലിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ, സ്റ്റെപ്പ് വളരെ കുറവാണ്. ബാക്കി നമ്മൾ കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ക്ലാസ്സിലെ മൊത്തം കുട്ടികളുടെ ആവറേജ് ഹൈറ്റ് എത്രയാണ്? നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് ആറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനും ഒരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങളിപ്പോൾ എസ് എസ് സി എടുത്ത് നോക്കിയാലും ആർ ആർ ബി എടുത്ത് നോക്കിയാലും പി എസ് സിയുടെ ക്വസ്റ്റ്യൻസിലും ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കഴിവതും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ ഇത് വന്നേക്കുന്നത് മെൻസുറേഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ മെൻസുറേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കോമ്പറ്റേറ്റീവ് എക്സാംസിലെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. നിങ്ങൾ ബാങ്കിന്റെ എക്സാംസ് നോക്കിയാലും റെയിൽവേ എക്സാംസ് നോക്കിയാലും ഒക്കെ ഇതിലെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. A solid metallic sphere of radius ten centimeter is melted and recast into one twenty-five identical spheres. What is the ratio of the uh, surface area of the original sphere to the total surface area of six smaller spheres formed? അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് നമ്മളെ കയ്യിൽ വലിയൊരു സ്പിയർ ഉണ്ടായിരുന്നു. അപ്പൊ സ്പിയർ എന്ന് പറയുന്ന ആർക്കെങ്കിലും അറിഞ്ഞൂടാതുണ്ടെങ്കിൽ സ്പിയർ നമ്മളെ ഫുട്ബോളിന്റെ ഷേപ്പില്ലേ, അതാണ് സ്പിയർ കേട്ടോ. ആ സ്പിയറിന്റെ വോളിയം വോളിയം അല്ല, ആ സ്പിയറിന്റെ റേഡിയസ് തന്നിട്ടുണ്ട്. എത്രയാണ്? പത്ത് സെന്റിമീറ്റർ ആണ്. ഈ സ്പിയറിനെ ഞാൻ ഉരുക്കി ഉരുക്കിയിട്ട് കുഞ്ഞു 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 കുറെ സ്പിയേഴ്സ് ആക്കി മാറ്റി. കുറെ എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര? നൂറ്റി ഇരുപത്തഞ്ച് ഐഡന്റിക്കൽ സ്പിയർ, അതായത് ഒരുപോലുള്ള നൂറ്റി ഇരുപത്തഞ്ച് സ്പിയർ ആക്കി മാറ്റി. അങ്ങനെയാണെങ്കിൽ ആ വലിയ സ്പിയറിന്റെ സർഫസ് ഏരിയ is to ഈ കുഞ്ഞു സ്പിയറിൽ നിന്ന് ആറ് സ്പിയറിന്റെ സർഫസ് ഏരിയ, അതാണ് നമുക്ക് കണ്ടുപിടിക്കാൻ. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? ടോട്ടൽ സർഫസ് ഏരിയ ഓഫ് വലിയ sphere is to R A into total surface area of കുഞ്ഞ് സ്പിയർ. അപ്പൊ ഈ ടി എസ് എ ഓഫ് ഇതിനെ ഞാനൊരു കുഞ്ഞ് എസ് ഇട്ട് കാണിക്കാം, ചെറിയ സ്പിയർ ഉണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലേ നമുക്കിവിടെ ആദ്യത്തെ സ്പിയർ പത്ത് സെന്റിമീറ്റർ ആണ് റേഡിയസ് എന്ന് പറയുന്നുണ്ട്, ബാക്കി കുഞ്ഞ് സ്പിയറിന്റെ റേഡിയസ് ഒന്നും പറയുന്നില്ല. അപ്പൊ റേഡിയസ് കിട്ടിയാലല്ലേ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പൊ നമുക്ക് അവിടെ ചെയ്യേണ്ട ഒരു പോയിന്റ് അല്ലെങ്കിൽ നമ്മളവിടെ ഓർത്തിരിക്കേണ്ട ഒരു കോൺസെപ്റ്റ് എന്താണ്? നമുക്കിവിടെ ഒന്നിന്റെ റേഡിയസേ തന്നിട്ടുള്ളൂ എങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? കൺസർവേഷൻ ഓഫ് വോളിയം എന്നൊരു ഒരു കോൺസെപ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. കൺസർവേഷൻ ഓഫ് വോളിയം എന്ന് പറയുമ്പോൾ വോളിയം നമുക്ക് ചേഞ്ച് ആവൂല. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ വലിയ സ്പിയറിന് ഒരു വോളിയം കാണൂലേ? കാണുമല്ലോ. ഈ വലിയ സ്പിയറിന്റെ വോളിയം അത് ഉരുക്കി നൂറ്റി ഇരുപത്തഞ്ച് കുഞ്ഞ് സ്പിയർ ആക്കി കഴിഞ്ഞാൽ ആ നൂറ്റി ഇരുപത്തഞ്ച് കുഞ്ഞ് സ്പിയറിന്റെയും കൂടെ വോളിയത്തിന് ഈക്വൽ ആയിരിക്കും. വോളിയം ചേഞ്ച് ചെയ്യൂല. ആ ഒരു കോൺസെപ്റ്റ് വെച്ചാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വലിയ സ്പിയറിന്റെ വോളിയത്തിന്റെ ഇക്വേഷൻ എന്താണ്? Volume of sphere is equal to four by three pi r cube. നോക്കാം. അപ്പൊ four by three pi r cube, ഞാൻ വലിയ ആർ ഇടണേ, pi r cube is equal to, ഇത് ഏതിന് ഈക്വൽ ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത് according to volume of conservation of sphere. എങ്ങനെയാണ്? ഈ നൂറ്റി ഇരുപത്തഞ്ച് സ്പിയറിന്റെയും വോളിയത്തിന് ഈക്വൽ ആയിരിക്കും. അപ്പൊ ഈ കുഞ്ഞ് സ്പിയറിന്റെ റേഡിയസിനെ ഞാൻ കുഞ്ഞ് ആറ് വെച്ച് റെപ്രസെന്റ് ചെയ്യാം. എന്തിനാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്? നമ്മളെ കയ്യിൽ ആറില്ല, കുഞ്ഞ് സ്പിയറിന്റെ റേഡിയസ് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഫോർ ബൈ ത്രീ പോയി, ഈ ഫോർ ബൈ ത്രീ പോയി, ഈ പൈ പോയി, ഈ പൈ പോയി, ഈ ആറിന്റെ ക്യൂബ് നമുക്കറിയാലോ, അതായത് ടെൻ അല്ലേ? അപ്പൊ ten into ten into ten is equal to one twenty five into r cube. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാം. അപ്പൊ ten into ten into ten. ഞാൻ എളുപ്പത്തിന് ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്, നിങ്ങൾക്കല്ലാതെ കട്ട് ചെയ്യാം. വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ ഫൈവ് ക്യൂബ് ആണ്. അപ്പോൾ five into five into five എന്ന് ഞാൻ എഴുതി. എന്നിട്ട് എന്ത് ചെയ്യും, ഇത് രണ്ടും കൂടി കട്ട് ചെയ്ത് ടു, ഇത് രണ്ടും കൂടി കട്ട് ചെയ്ത് ടു, ഇത് രണ്ടും കൂടി കട്ട് ചെയ്ത് ടു. ഓക്കെ, അതായത് two into two into two ആണ് ആർ ക്യൂബ്. ആർ ക്യൂബ് എന്ന് വെച്ചാൽ R into R into R അല്ലേ? അപ്പൊ R cube two into two into two ആവുമ്പം ആറിന്റെ വാല്യൂ എന്താണ്? ടു ആണ്. നമുക്ക് കുഞ്ഞ് സ്ഫിയറിന്റെ റേഡിയസ് കിട്ടി, അത്രയും ഡൗട്ട് ഇല്ലല്ലോ. അപ്പൊ കുഞ്ഞ് സ്ഫിയറിന്റെ റേഡിയസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആരെ കണ്ടുപിടിക്കണം? Total surface area is to R A into കുഞ്ഞ് സ്ഫിയറിന്റെ ടോട്ടൽ സർഫസ് ഏരിയ. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ടോട്ടൽ സർഫസ് ഏരിയയുടെ ഇക്വേഷൻ അറിയണം. ടോട്ടൽ സർഫസ് ഏരിയയുടെ ഇക്വേഷൻ എന്താണ്? ഫോർ പൈ ആർ സ്ക്വയർ ആണ് സ്ഫിയറിന്റെ ടോട്ടൽ സർഫസ് ഏരിയയുടെ ഇക്വേഷൻ. അപ്പം നിങ്ങൾക്ക് ഫോർ പൈ വലിയ സ്ഫിയർ ആയതുകൊണ്ട് ഞാൻ ക്യാപിറ്റൽ ലെറ്റർ ആർ കൊടുത്തു, അതേ is to six into four pi small r square. Okay, ഇനി വാല്യൂ നോക്കാം. ഈ നാല് പൈയും ഈ നാല് പൈയും പോയി. ഞാൻ ആ സിക്സ് പോയിന്റ് എന്ന് കാണിച്ചിരിക്കുന്ന സിക്സ് ഇൻറ്റു എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ബാക്കി ആരുണ്ട്? R square is equal to six into r square ആണ്. ക്യാപിറ്റൽ ആർ ആരായിരുന്നു? ടെൻ ആയിരുന്നു. അപ്പൊ ten into ten is equal to six into r ആരാണ് ഇവിടെ? ടു ഇൻറ്റു ടു ആണ്. രണ്ടും കൂടി കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഫൈവ് ആയി, ഈ ടു ഇതും കൂടി കട്ട് ചെയ്യുമ്പോൾ ഫൈവ് ആയി. അപ്പൊ നമുക്ക് ഇവിടെ is to ആണ് കേട്ടോ. അപ്പൊ twenty five is to six എന്ന് കിട്ടി. അപ്പൊ നമ്മൾ ആൻസർ എന്താണ്? Twenty five is to six ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് മിസ് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ, അതായത് കുഞ്ഞ് സ്ഫിയറിന്റെ റേഡിയസ് ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റൂല. അപ്പൊ ആ കുഞ്ഞ് സ്ഫിയറിന്റെ റേഡിയസ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? Conservation of volume of sphere വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് X, Y and Z invest a sum in the ratio six is to fifty nine is to forty one respectively. If they earned total profit of rupees three thousand one hundred and eighty at the end of the year, then what is the difference between the share of Y and Z? Y-യുടെയും Z-ന്റെയും ഷെയറിന്റെ difference വേണം കണ്ടുപിടിക്കാൻ. അപ്പൊ ഞാനിതിന്റെ ഒരു കോൺസെപ്റ്റും ചെയ്യണ രീതിയും പറഞ്ഞു തരാം. ആൻസർ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമന്റ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഇവിടെ എക്സും വൈയും ഇസഡും ഏത് റേഷ്യോയിലാണ്? അപ്പൊ ഇവിടെ നമുക്ക് ആ മൂന്ന് റേഷ്യോ അങ്ങ് തന്നിട്ടുണ്ട്. നമുക്ക് തന്നെ കൊണ്ടുപോയി X is to Y is to Z കണ്ടുപിടിക്കണ്ട. അപ്പൊ ഇവിടെ ഏതാണ് ratio? X is to Y is to Z എന്ന് പറയുന്നത് six is to fifty nine is to forty one ആണ്. ഓക്കെ, അപ്പൊ ഇവരുടെ ഈ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ ടോട്ടൽ പ്രോഫിറ്റ് ആയ ത്രീ വൺ എയ്റ്റ് സീറോ എന്ന് പറയുന്നത് ഏതൊക്കെ പാർട്സ് ആയിരിക്കും? നാൽപ്പത്തി ഒന്നും അൻപത്തൊൻപതും ആറും കൂടി കൂട്ടുമ്പോൾ എത്ര പാർട്സ് ആണോ അതിന് ഈക്വൽ ആയിരിക്കും. അതായത് സിക്സ് വൺ വൺ not six parts ആയിരിക്കും എന്ത്? ത്രീ വൺ എയ്റ്റ് സീറോ എന്ന് പറയുന്നത്. ഓക്കെ, ടോട്ടൽ നൂറ്റി ആറ് പാർട്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതാണ് ഈ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് എന്ന് പറയുന്നത്. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എക്സിന്റെയും വൈയുടെയും വൈയുടെയും ഇസഡിന്റെയും ഷെയറിന്റെ ഡിഫറൻസ് ആണ്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കണ്ടുപിടിക്കുന്നേക്കാളും ഇവിടെ എളുപ്പത്തിൽ നോക്കിക്കേ, ഇവിടെ നമുക്ക് X is to Y is to Z തന്നിട്ടില്ലേ? അപ്പോൾ ഈ വൈയുടെയും ഇസഡിന്റെയും ഡിഫറൻസ് നോക്കിയാൽ പോരെ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി ചെയ്യുമ്പോൾ ഈ വൈയുടെയും ഇസഡിന്റെയും ഡിഫറൻസ് നോക്കുക. അതായത് forty nine minus fifty nine minus forty one. അപ്പോൾ എയ്റ്റ് ആയി വൺ ആയി, എയ്റ്റീൻ പാർട്സ് കണ്ടുപിടിച്ചാൽ മതി. അതിനെന്ത് ചെയ്യണം? ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് three one eight zero into eighteen divided by one zero six ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും. ആ ആൻസർ നിങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ആൻസർ ആയിരിക്കും എന്ത്? നമ്മുടെ വൈയുടെയും ഇസഡിൻ്റെയും കൂടി പ്രോഫിറ്റിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത question. Rahul's age is three times the age of his daughter. After eight years from now his age will be five years more than twice the age of his daughter. Find the present age of Rahul. അപ്പൊ ഇത് നമ്മൾ ഏജസ് എന്നുള്ള സെക്ഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഏജസ് എന്നുള്ള സെക്ഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഇതും നിങ്ങൾക്ക് മിക്ക കോമ്പറ്റേറ്റീവ് എക്സാംസിലും കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. Rahul's age is three times the age of his daughter. ഇപ്പൊ ഞാൻ തൽക്കാലം രാഹുലിന്റെ ഏജ് ആർ എന്ന് എടുത്തു, ഡോട്ടറിന്റെ ഏജ് ഡി എന്ന് എടുത്തു. അങ്ങനെയാണെങ്കിൽ ആർ is equal to എന്താണ്? ത്രീ ഡി ആണ്. മോളുടെ വയസ്സിന്റെ മൂന്നിരട്ടിയല്ലേ? അപ്പൊ മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ ത്രീ ഡി അല്ലേ? ത്രീ ഇൻറ്റു ഡി അല്ലേ? അങ്ങനെയാണ് ആ concept. R is equal to three D. ഇനി എന്ത് പറയുന്നുണ്ട്? After eight years from now his age will be five years more than twice the age of his daughter. Okay, അത് നമുക്കൊരു ഇക്വേഷൻ ആക്കി എഴുതാം. ആദ്യം എങ്ങനെ എഴുതാം? After eight years from now. ഇപ്പൊ എനിക്കൊരു ഇരുപത് വയസ്സുണ്ടെന്ന് വിചാരിക്കൂ, അല്ലെങ്കിൽ എനിക്കൊരു മുപ്പത് വയസ്സുണ്ടെന്ന് വിചാരിക്കൂ. എട്ട് വർഷം കഴിയുമ്പോൾ എനിക്ക് എത്ര വയസ്സാവും? മുപ്പത്തെട്ട് വയസ്സാവൂലേ? അതെങ്ങനെ കിട്ടി? എട്ട് വർഷം നമ്മൾ ആഡ് ചെയ്തു. അതുപോലെ രാഹുലിന്റെ വയസ്സ് ആറാണെങ്കിൽ എട്ട് വർഷം കഴിയുമ്പോൾ അയാൾക്ക് എത്ര വയസ്സായിരിക്കും? ആറ് പ്ലസ് എട്ടല്ലേ? അപ്പൊ ആർ പ്ലസ് എയ്റ്റ് ആണ് രാഹുലിന്റെ വയസ്സ്. ഇനി ഇത് ഏതിന് ഈക്വൽ ആയിരിക്കും എന്നാണ് പറയണേ? Eight years from now his age will be five years more than twice the age of his daughter. Okay, five years more than twice the age of his daughter. അപ്പോൾ രാഹുൽ എട്ട് വർഷം കഴിയുമ്പോൾ ആർ പ്ലസ് എയ്റ്റ് വയസ്സായെങ്കിൽ ഡോട്ടറിനും എട്ട് വർഷം കഴിയുമ്പോൾ എത്ര വയസ്സായിരിക്കും? ഡി പ്ലസ് എയ്റ്റ് ആവൂലേ? അതായിരിക്കുമല്ലോ എട്ട് വർഷം കഴിയുമ്പോൾ ഉള്ള കുഞ്ഞിന്റെ വയസ്സ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അത് is equal to two into D plus eight. Twice എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു അപ്പോഴത്തെ വയസ്സ്, അത് ഡി പ്ലസ് എയ്റ്റ് പ്ലസ് എന്താണ്? ഫൈവ് ഇയേഴ്സ് മോർ എന്നാണ് പറയുന്നത്, ഫൈവ്.
ഓക്കെ, ഇക്വേഷൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്തെടുത്താൽ മതി. ആ ഇക്വേഷൻ ആക്കാനാണ് നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത്. ഇനി നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. അപ്പൊ R plus eight is equal to two D plus sixteen plus five. R plus eight is equal to two D plus sixteen plus five എത്ര വരും? ട്വന്റി വൺ എന്ന് വരും. അപ്പൊ നമുക്ക് ഈ ആറിന് പകരം ഇനി എന്ത് കൊടുക്കാം? ആർ ഏതിന് ഈക്വൽ ആണെന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, ത്രീ ഡിക്ക് ഈക്വൽ ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആറിന് പകരം ത്രീ ഡി കൊടുക്കുമ്പോൾ three D plus eight is equal to two D plus twenty one. അതായത് three D minus two D is equal to twenty one minus eight. D is equal to എന്തെന്ന് കിട്ടും? തേർട്ടീൻ എന്ന് കിട്ടും. ഇതെല്ലാം സിംപ്ലിഫിക്കേഷൻ ആണ്, ജസ്റ്റ് നമ്മൾ അതിനൊന്ന് അറേഞ്ച് ചെയ്തെടുത്തു. അപ്പൊ കുഞ്ഞിന്റെ വയസ്സ് നമുക്ക് പതിമൂന്നെന്ന് കിട്ടി. ഡോട്ടറിന്റെ വയസ്സ് എത്ര കിട്ടി? പതിമൂന്നെന്ന് കിട്ടി. നമ്മളടുത്ത് ചോദിച്ചേക്കണ പ്രസന്റ് ഏജ് ഓഫ് രാഹുലാണ് ചോദിച്ചേക്കണേ. അപ്പൊ രാഹുലിന്റെ ഏജ് എന്ന് പറയുന്നത് കുഞ്ഞിന്റെ വയസ്സിന്റെ മൂന്നിരട്ടിയല്ലേ? അപ്പൊ പതിമൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്താ പോരെ രാഹുലിന്റെ ഏജ് കാണാൻ? അപ്പൊ രാഹുലിന്റെ ഏജ് കാണാൻ പതിമൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്ത് നോക്കിയേ. ത്രീ ഇൻറ്റു തേർട്ടീൻ എന്ന് പറയുമ്പോ തേർട്ടി നയൻ. രാഹുലിന് ഇപ്പൊ എത്ര വയസ്സുണ്ട്? മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഓക്കെ, അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഒരു മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പറഞ്ഞുവെങ്കിലും അതിൽ ഒത്തിരി കോൺസെപ്റ്റ്സ് ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഇട്ടേക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇനി ഇതുപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇനിയും കാണാം. Thank you.